ഒരു ക്രൈം, അത് അന്വേഷിക്കാൻ കേരളത്തിലെത്തുന്ന അന്യ സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥൻ. സംഭവത്തിലെ കണ്ണികൾ വാതിൽ തുറക്കുക വലിയൊരു സീരീസ് ഓഫ് കുറ്റകൃത്യങ്ങളിലേക്കാവും. അതിനായി മുന്നിലുള്ളത് സാക്ഷിയും അവരുടെ ഉള്ളിൽ നിന്നും കുറ്റവാളിയുടെ ചിത്രം ഒപ്പിയെടുക്കാൻ എത്തുന്ന ഒരു സ്കെച്ച് ആർട്ടിസ്റ്റും. തുടർന്ന് ഈ ആർട്ടിസ്റ്റ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമാകുന്നതും അയാളുടെ സൈക്കോളജിക്കൽ അപ്രോച്ചുമാണ് ട്രെയിലർ പ്രേക്ഷകരോട് പറഞ്ഞ ഐഡന്റിറ്റിയുടെ കഥ. തെന്നിന്ത്യൻ താരം തൃഷ കൃഷ്ണനും ടൊവിനോ തോമസും ഒന്നിക്കുന്ന ത്രില്ലർ ചിത്രം എന്നതിനേക്കാൾ ഐഡന്റിറ്റിക്ക് ഹൈപ്പുണ്ടാക്കിയത് സ്റ്റൈലിഷ് മേക്കിങ്ങോടെ പുറത്തിറങ്ങിയ ഈ ട്രെയിലർ ആയിരുന്നു. അടുത്ത കാലത്ത് മലയാളത്തിലിറങ്ങിയ മികച്ച ട്രെയിലർ എന്ന പ്രീതി നേടിയ ഒന്ന്. അതുകൊണ്ട് തന്നെ പുതുവർഷം ആരംഭിക്കാൻ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് പ്രതീക്ഷിച്ച് തന്നെയാണ് തിയേറ്ററുകളിൽ പ്രേക്ഷകരെത്തുന്നത്. എന്നാൽ പുതുവർഷത്തിൽ പുതുതായി ഒന്നും നൽകാനില്ലാത്ത യൂഷ്വൽ ത്രില്ലറായി അഖിൽ പോളും അനസ് ഖാനും ചേർന്നൊരുക്കിയ identity. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മലയാള സിനിമയിൽ ത്രില്ലറുകളുടെ ഒഴുക്കിന് വേഗം വർദ്ധിച്ചിട്ടുണ്ട്. ഫോർമുലയ്ക്ക് അകത്ത് നിൽക്കുന്ന ചില സെല്ലിംഗ് പോയിന്റുകൾ കൂടെ ആഡ് ചെയ്യുമ്പോൾ പ്രേക്ഷകരെ കൺവിൻസ് ചെയ്തെടുക്കാമെന്നൊരു എളുപ്പ വഴി കൂടെ അതിനൊപ്പം വളർന്നു വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിലെ ത്രില്ലറുകൾ പരിശോധിച്ചാൽ അങ്ങനെ ഒരു സ്ഥിരം ശൈലി വ്യക്തമാണ്. പ്രത്യേകിച്ചും സംഭവത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളിലും നായകൻ അനുഭവിക്കേണ്ടി വരുന്ന ഇമോഷണൽ റോളർ കോസ്റ്ററുകളിലും ത്യാഗങ്ങളിലും. പ്രേക്ഷകന്റെ വൈകാരികതയെ പിടിച്ചിരുത്താൻ പ്രയോഗിക്കുന്ന ഇത്തരം ഗിമിക്കുകൾ കണ്ടു മടുത്തിരിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പുതുവർഷ ചിത്രമായി identity എത്തുന്നത്. തുടരെ വന്ന ത്രില്ലർ പ്ലോട്ടുകളോടും ഇന്റർനാഷണൽ മേക്കിങ്ങുകളോടും വരെ എക്സ്പോസ്ഡ് ആയ ഒരു ജനതയ്ക്ക് വിളമ്പാൻ ആ ഫാക്ടറുകൾ ഇന്ന് പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ കഥാപരമായോ അതിന്റെ ട്രീറ്റ്മെന്റിലോ യാതൊരു വ്യത്യസ്തതയും ഐഡന്റിറ്റിയിൽ അനുഭവപ്പെടുന്നില്ല. വളരെ പണിപ്പെട്ട് സമയമെടുത്ത് ബിൽഡ് ചെയ്യുന്ന ഒരു സ്ലോ പേസ്ഡ് ആദ്യ ഭാഗമാണ് ചിത്രത്തിൻ്റെത്. കഥാപാത്രങ്ങളെയും സംഭവത്തെയും എസ്റ്റാബ്ലിഷ് ചെയ്യാനായും നരേഷ് നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ധാരാളം ഇൻഫർമേഷനുകൾ ഉൾക്കൊള്ളിച്ച് കഥ വീർപ്പ് മുട്ടിക്കുന്നുമുണ്ട്. അതിൽ ഷമ്മി തിലകൻ അവതരിപ്പിച്ച ഡോക്ടർ കഥാപാത്രം ഈ വസ്തുതകളെ പ്രേക്ഷകർക്ക് സ്പൂൺ ഫീഡ് ചെയ്തു കൊടുക്കുന്ന ഒരു പാഠപുസ്തകം പോലെയാണ് ഫീൽ ചെയ്തത്. കൂടുതൽ ഫാസ്റ്റ് പേസ്ഡായ ചിത്രങ്ങളും സംഘട്ടനങ്ങളും കണ്ടുശീലിച്ച പ്രേക്ഷകരിലേക്കാണ് സാവകാശം ബിൽഡ് ചെയ്തെടുക്കുന്ന identity എത്തുന്നത്. ഗൺ ഫൈറ്റുകളും ഒപ്പം കൂടുതൽ സ്റ്റൈലിഷായ റീലുകൾ പോലും കണ്ടു ശീലിക്കുന്ന പ്രേക്ഷകന്റെ മുന്നിലേക്ക് വലിയ മുടക്കുമുതലിൽ എത്തുന്ന സ്ലോ പേസ്ഡ് രംഗങ്ങൾ എല്ലാവർക്കും ആസ്വാദ്യകരമാകണമെന്നില്ല. ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയ മേക്കിംഗ് പരീക്ഷിച്ച ചിത്രം അതിനെ ഉൾപ്പെടുത്താൻ പാകത്തിനുള്ള തിരക്കഥ കൂടി ഒരുക്കേണ്ടിയിരുന്നു. ധാരാളം പഴുതുകളും ചിത്രത്തിൽ കണ്ടെത്താൻ സാധിക്കും. ശ്യാമപ്രസാദിന്റെ ഹേജൂഡ് എന്ന ചിത്രത്തിന് ശേഷം മലയാളത്തിലേക്ക് എത്തുന്ന തൃഷയ്ക്ക് പെർഫോം ചെയ്യാൻ തക്കതൊന്നും ഐഡന്റിറ്റിയിലില്ല. അവരെ മനഃപൂർവ്വം ഉൾപ്പെടുത്താൻ വേണ്ടി പ്ലോട്ടിൽ ആവുന്നത്ര സ്പേസ് നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും ഇല്ലെങ്കിൽ കൂടെ മുന്നോട്ട് പോകാൻ, ഒരുപക്ഷെ കുറച്ചുകൂടെ ലോജിക്കലായി മുന്നോട്ട് പോകാൻ ചിത്രത്തിന് സാധിക്കും. സ്റ്റൈലിഷ് ഫൈറ്റിനപ്പുറത്തേക്ക് ടൊവിനോയ്ക്കും കഥാപാത്രത്തെ പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവസാനത്തെ നാൽപ്പത് മിനിറ്റ് നിങ്ങളെ പിടിച്ചിരുത്തുമെന്നാണ് റിലീസിന് മുമ്പ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആവർത്തിച്ചത്. അത് ശരിവെക്കും പോലെ തന്നെ ടെൻഷൻ ബിൽഡ് ചെയ്യുന്ന നീറ്റ്ലി മെയ്ഡ് ഫൈറ്റ് രംഗങ്ങൾ ഒടുക്കമുണ്ട്. പക്ഷേ അതിലേക്ക് എത്താൻ വേണ്ടി അനാവശ്യമായാണ് ചിത്രത്തെ നീട്ടി വലിച്ചത്.
ആ രംഗം ഉൾപ്പെടുത്തണമെന്ന വാശിക്ക് വേണ്ടി എഴുതപ്പെട്ടതുപോലെ. സംഘടന പോലെ തന്നെ ചിത്രത്തിന്റെ എഡിറ്റിംഗ്, പ്രൊഡക്ഷൻ ഡിസൈനിങ് എന്നിവയും മികച്ചതായിരുന്നു. ചമൻ ചാക്കോയുടെ കത്രിക ഫൈറ്റ് രംഗങ്ങളെ വെട്ടിമുറിച്ചതും സൂചി കൊണ്ട് തുന്നിക്കെട്ടിയതും പ്രേക്ഷകന് അനുഭവപ്പെടാത്ത അത്രയും സുന്ദരവും സ്റ്റൈലിഷുമായാണ്. ജേക്സ് ബിജോയ് പശ്ചാത്തല സംഗീതം കൊണ്ട് സീനുകൾ അപ്ലിഫ്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഒരു ത്രില്ലർ ചിത്രത്തിന്റെ ആസ്വാദനം പങ്കുവയ്ക്കുമ്പോൾ തീർത്തും സ്പോയിലർ ഇല്ലാതെ പറഞ്ഞു പോവുക കഠിനമാണ്. അതുകൊണ്ട് ഇനി പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളിൽ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ കടന്നു വന്നേക്കാം. സിനിമ കണ്ടതിന് ശേഷം മാത്രം തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഒരു കൊമേഴ്ഷ്യൽ ത്രില്ലർ സിനിമയിൽ മുൻപ് പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്ന ചില കോമൺ ഫാക്ടറുകളുണ്ട്. അതിലൊന്ന് സംരക്ഷകനായ നായകൻ, പിന്നൊന്ന് അബ്യൂസ്ഡ് ആകുന്ന ഒരു പെൺകുട്ടി. ഐഡന്റിറ്റിയിലും അതിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. റേപ്പ് എന്നത് ഒരു ലീഗലി പണിഷബിൾ ഒഫൻസ് ആണെങ്കിലും ത്രില്ലർ ചിത്രങ്ങളിൽ അത് നായകന് പ്രതികാരം ചെയ്യാനുള്ള പഴുതാവുന്നത് ആദ്യമായല്ല. പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും പിന്നീട് അതിന്റെ പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും കഥയുടെ പ്ലോട്ടിലേക്ക് ഇമോഷൻ കൊണ്ടുവരാനായാണ്. അതുകൊണ്ട് തന്നെ ഇതേ സാഹചര്യങ്ങളും സംഭവങ്ങളും പലതവണയായി ചിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ടെക്നിക്കലി പല പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ ചില രംഗങ്ങൾ സാങ്കേതികമായി മികച്ചതായെങ്കിലും കലാപരമായോ സംവിധാനത്തിലോ അഭിനയത്തിലോ പുതുമയൊന്നും നൽകാതെ കടന്നുപോകുന്ന ചിത്രമായി ഐഡന്റിറ്റിയെ അടയാളപ്പെടുത്തേണ്ടി വരും.